എനിക്കെന്തിനാണ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഒരു മതമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും ഒരുപോലെയാണ്. കുട്ടികളായിരുന്നപ്പോൾ അതിൻ്റേതായ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിരുന്നു ഞങ്ങളുടേത്. വലുതായി കഴിഞ്ഞപ്പോൾ ആവശ്യങ്ങളും മാറി, പ്രാർത്ഥനകളും മാറി. എൻ്റെ പല ആവശ്യങ്ങളും ഞാൻ പഠിച്ച മതത്തിൻ്റെ രീതിയിലാണ് ദൈവത്തോട് പ്രാർത്ഥനയായി പറയാറുള്ളത്. ഹിന്ദുവോ മുസ്ലിമോ ആയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ അവരുടെ മതം പഠിപ്പിച്ച രീതിയിലാണ് ദൈവത്തോട് പ്രാർത്ഥിക്കാറുള്ളത്, അഥവാ അവരുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയാറുള്ളത്. പ്രാർത്ഥനകളോ ആവശ്യങ്ങളോ ഒന്നാണെങ്കിലും അത് ദൈവത്തോട് പറയുന്ന രീതികൾ ഡിഫറെൻ്റ് ആണ്. ഏത് രീതിയിൽ ദൈവത്തോട് പറഞ്ഞാലാണ് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നത്? അഥവാ ഏത് മതത്തിൻ്റെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്? കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു സംശയമായിരുന്നു അത്. എൻ്റെ പാരൻസ് ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായി. എൻ്റെ പപ്പ ക്രിസ്ത്യാനിയും എൻ്റെ മമ്മി ഹിന്ദുവോ ആയിരുന്നെങ്കിൽ ഞാൻ ഏത് മതത്തിൻ്റെ രീതിയിലാണ് ദൈവത്തോട് എൻ്റെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? ഞാനായിരിക്കുന്ന എൻ്റെ മതം പഠിപ്പിച്ച കാഴ്ചകളും നേർച്ചകളും വഴിപാടുകളും നടത്തിയിട്ടാണോ ഞാൻ എൻ്റെ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടത്? മനുഷ്യർ എന്തിനാണ് മതങ്ങളുടെ പേരിലും ആചാരങ്ങളുടെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഈ ഇടയായി ഞാൻ കേൾക്കുന്ന പല ന്യൂസുകളും അത്ര സുഖകരമല്ല. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, കൊറോണ വൈറസ്, പ്ലെയിൻ ക്രാഷ്, പല രീതിയിലുള്ള കൊലപാതകങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മനുഷ്യർ മരിക്കുന്നു. മരണം ഒരു മനുഷ്യന്റെ അവസാനമാണോ? എൻ്റെ മനസ്സിൽ നിന്ന് വന്ന ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് എൻ്റെ മതഗ്രന്ഥം വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. മനുഷ്യൻ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്? മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ച വാക്കുകൾ പറയുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ എങ്ങനെയാണ് അതിൽ നിന്ന് തരണം ചെയ്യേണ്ടത്? നല്ലൊരു സുഹൃത്തിനെ എങ്ങനെ തിരിച്ചറിയാം? ഇതുപോലെ ദൈവികമായ പല അറിവുകളുമുള്ള ഈ പുസ്തകം എന്നെ സ്വാധീനിക്കാൻ തുടങ്ങി. ഈ പുസ്തകം പകുതിയോളം വായിച്ചെത്തിയപ്പോൾ ഞാനൊരു യുവാവിനെ കണ്ടു. ജീവിതത്തിൽ നന്മ മാത്രം ചെയ്ത് മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ. 30 വയസ്സിനു ശേഷം ഈ യുവാവ് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനും പ്രസംഗിക്കാനും തുടങ്ങിയപ്പോൾ ഈ യുവാവിലൂടെ അനേകർക്ക് രോഗശാന്തി ലഭിക്കുന്നു. അവന്റെ അടുക്കൽ വരുന്ന ഒരു രോഗി പോലും സൗഖ്യപ്പെടാതിരിക്കുന്നില്ല. മരിച്ചവരെ ഉയർപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന്. ഞാൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ധീരനും ശക്തനുമായ യുവാവ്. അവൻ പറയുന്നു, നിങ്ങൾക്ക് ഒരേ ഒരു ഗുരുവേ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്ന്. ആ ഗുരുവിന്റെ പേരാണ് യേശു ക്രിസ്തു. ഞാൻ അവനെ എൻ്റെ ഗുരുവായി കാണാൻ തുടങ്ങി. എപ്പോൾ മരിക്കുമെന്നറിയാത്ത എനിക്ക് എന്തിനാണ് നാളെക്കുറിച്ചുള്ള ആകുലത എന്ന് ഈ ഗുരു എന്നെ ഓർമ്മപ്പെടുത്തി. എനിക്കെൻ്റെ ഗുരുവിനെ കാണിച്ചു തന്ന പുസ്തകത്തിന്റെ പേരാണ് bible.